കാരണം ഇവിടെ വർഗീയത പറയാൻ ഇവിടെ ഒരു പാർട്ടി ഞങ്ങൾ അതിനായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പാർട്ടി ബി ജെ പി ഉണ്ട്. അവരുടെ കാർബൺ കോപ്പിയായിട്ട് എന്ത് ചെയ്യേണ്ടതില്ല, മതേതര പാർട്ടികളെന്ന് പറയുന്ന ആളുകൾ മാറേണ്ടതില്ലല്ലോ. ആ കാർബൺ കോപ്പിയും ഒറിജിനൽ കോപ്പിയും കണ്ടു കഴിഞ്ഞാൽ വർഗീയതയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒറിജിനൽ എടുക്കുള്ളൂ.
നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളോട് മതത്തിൻ്റെ പേരിൽ യുദ്ധം ചെയ്യാത്ത ആളുകൾക്ക് നന്മ ചെയ്യുന്നതിനെ ഇസ്ലാം ഒരിക്കലും വിലക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ആ നിലക്കുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം നിലനിൽക്കുന്നത് തന്നെ. കാഫിർ എന്ന ഒരു ടേം ഇവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ.
ഈ അടുത്ത് നിലനിൽക്കുന്ന മറ്റൊരു വിഷയം, കുറേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം മുതൽ ആരംഭിച്ച ഒരു വിഷയമാണ് കാഫിർ വിവാദം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര നിയോജക മണ്ഡലത്തിലെ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ഒരു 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 മതപരമായ അല്ലെങ്കിൽ വർഗീയമായി വേർതിരിക്കും വിധമുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ്, അതിലുള്ള ഒരു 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 പദപ്രയോഗം കാഫിർ ഒരു ഒരു സ്ഥാനാർത്ഥിയുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഉപയോഗിച്ച ഒരു പദപ്രയോഗമായിരുന്നു കാഫിർ എന്നത്. ആ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വ്യത്യസ്തമായ വിവാദങ്ങളിലൂടെ കടന്നു വന്ന് ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയ വഴിത്തിരിവുണ്ടായ ഒരു ഘട്ടത്തിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഉള്ളത്. എന്ത് എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്, ഈ ഒരു പുതിയ വിവാദത്തെ?
അല്ല, ഈ ഒരു വിവാദം കേരളത്തിൽ ഇത്തരം വിവാദങ്ങൾ ആദ്യമായിട്ടല്ല. ഇത് എലക്ഷൻ മുറുകി വരുമ്പോൾ പല അളവിലും പല സന്ദർഭങ്ങളിലും പല സ്ഥലത്തും എന്ത് ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. ചിലത് കയ്യോടെ പിടികൂടും, ചിലത് എന്ത് ചെയ്യാറില്ല, അതിൻ്റെ പ്രതികളെ നമുക്ക് കിട്ടാറില്ല. അങ്ങനെയാണ് പോവാറുള്ളത്. ഈ വടകര സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്കറിയാം, ഇവർ ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം അതാ ഇലക്ഷൻ്റെ പീക്ക് ടൈമിലാണ്. അതായത് ഇവിടെ ഈ പിന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഒരു മുസ്ലിമാണ്, പിന്നെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പിന്നെ അമുസ്ലിമാണ്. അപ്പോൾ ഒരു ലീഗുകാരൻ്റെ സ്ക്രീൻഷോട്ടായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവരിത് അയക്കുന്നത്. അതായത് അഞ്ച് നേരം നമസ്കരിക്കുന്ന ഈ ഒരു മുസ്ലിമിന് വോട്ട് ചെയ്യണോ അതോ കാഫിറായ ആൾക്ക് വോട്ട് ചെയ്യണോ എന്നുള്ള ആശയം വരുന്ന രീതിയിലാണ് എന്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടുള്ളത്. എന്നിട്ടാണത് മൊത്തം വിടുന്നത്. ഇവിടെ നമുക്ക് ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് ആരിറക്കി, ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണെന്നുള്ള വിധി പറയാനൊന്നും നമ്മളാളല്ല. അതൊക്കെ പോലീസിൻ്റെ പണിയാണ്, അത് അവരെടുക്കട്ടെ. പിന്നെ വ്യാജ വീഡിയോകൾ, സ്ക്രീൻഷോട്ടുകൾ, ഇതേതെങ്കിലും ഒരു പാർട്ടിൻ്റെ മാത്രം പിന്നെ പ്രശ്നമാണ് എന്ന വിലയിരുത്തലും ശരിയല്ല. അപ്പോൾ അവിടെ തന്നെ ഇതിൻ്റെ മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, പല രീതിയിലുള്ള വീഡിയോകൾ കട്ട് ചെയ്ത കട്ട് ചെയ്ത വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. അത് പിന്നെ ഈ സി പി എമ്മിൻ്റെ പിന്നെ സ്ഥാനാർത്ഥിയെ വെച്ചുകൊണ്ട് അവരെ പ്രതിരോധ പിന്നെ പ്രയാസത്തിലാക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ട്, നേരെ തിരിച്ചും വന്നിട്ടുണ്ട്, മറ്റു സ്ഥലങ്ങളിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ കാര്യത്തിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു ജാഗ്രത പാലിക്കണം എന്നാണ് നമുക്കതിൽ പറയാനുള്ളത്. പക്ഷേ ഈ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരന്തരം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ മുസ്ലിം സമുദായത്തെ ഇതിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. ഒരു സമുദായത്തെ എന്ത് ചെയ്യുന്നു, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. കാരണം ഒരു വല്ലാത്ത മുൻവിധി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണെങ്കിലും അവർ സമുദായത്തെ മനസ്സിലാക്കിയത് എന്താ, അതായത് ഇവർ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു മോശമായി ചിന്തിക്കുന്ന ഒരു ടീമാണ്. അതായത് മുസ്ലിങ്ങളായ ആളുകൾക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയുള്ളൂ, അവർക്ക് വോട്ട് ചെയ്യുള്ളൂ എന്നുള്ള വേറൊരാളുകളെ കണ്ടുകൂടാ എന്നുള്ള രീതിയിലേക്ക് സമുദായത്തെ എന്ത് ചെയ്യണം, വളരെ മോശമായിട്ട് ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇവിടെ വേദനിപ്പിക്കുന്ന കാര്യം. ഇപ്പോൾ ഇലക്ഷൻ തന്നെ എടുത്ത് നോക്കിക്കാൽ ഓരോരുത്തരെ ഭൂരിപക്ഷം, തൊട്ടടുത്ത സ്ഥലമാണല്ലോ കോഴിക്കോട്, എം വി രാഘവൻ്റെ ഭൂരിപക്ഷം എടുത്ത് നോക്കും, കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇല്ലാത്ത രീതിയിൽ വമ്പൻ ഭൂരിപക്ഷം ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ ജനസംഖ്യൻ്റെ പാറ്റേൺ എടുത്ത് നോക്കും, അവിടെ പിന്നെ ജനസംഖ്യ മുസ്ലിം ശതമാനം എത്രയുള്ളത്, മുസ്ലിം ശതമാനത്തിന് ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് നല്ല രീതിയിൽ ലഭിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത് പിന്നെ എം പി പിന്നെ രാഘവൻ ജയിച്ചിട്ടുള്ളത് എം പി. അപ്പോൾ അദ്ദേഹം പിന്നെ മുസ്ലിമായിട്ടാണ് വോട്ട് ചെയ്ത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള എത്ര പറയാൻ പറ്റും,
എത്രയോ പറയാം.
മൂന്ന് സ്ഥാനാർത്ഥികളല്ലേ മുസ്ലിങ്ങളുള്ളൂ, ഇരുപത്തിയേഴ് ശതമാനം വോട്ട് മുസ്ലിങ്ങൾക്ക്.
ആ മൂന്ന് സ്ഥാനാർത്ഥികളുള്ളൂ. അതെ, ഇതിൽ മൂന്ന് സ്ഥാനാർത്ഥികളേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത്ര മോശമായ രീതിയിൽ മുസ്ലിം സമുദായത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു നിലക്കും ശരിയല്ല. അതിൻ്റെ പ്രതികൾ ആരാണോ അത് തെളിഞ്ഞാലും ഇല്ലെങ്കിലും ഈ മൊത്തം ഇതിനെ വാച്ച് ചെയ്യുന്ന ആളുകൾക്ക്, അന്നം തിന്നുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അത് ഇറക്കിയ ആളുകൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ എത്ര നേരത്തെ സാധിക്കുമോ അത്ര നേരത്തെ അവർക്ക് ആ പ്രശ്നത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടാൻ കഴിയും. ഇല്ലെങ്കിൽ ഇത് ഓരോ കാലഘട്ടത്തിലും എന്ത് ചെയ്യും, ഇവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് എന്ത് ചെയ്യുക, ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടിയെ വിലയിരുത്താൻ സാധാരണക്കാരായ ആളുകളടക്കം എന്ത് ചെയ്യുക, ഉപയോഗിക്കുക എന്നുള്ള ബോധം അവർക്കുണ്ടാവണം. പിന്നെ മാത്രമല്ല, ഇതൊരു വഴിയെ പോകുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ കൊട്ടാനുള്ള ഒരു ചെണ്ടയാണ് മുസ്ലിം സമുദായം എന്ന ഒരു ഒരു ധാരണയാണെന്ത്. എന്നാൽ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട അവരുടെ പേര്, അവരുപയോഗിക്കുന്ന സാങ്കേതിക പദങ്ങൾ, ഇപ്പോൾ ജിഹാദാകട്ടെ, ഹലാലാകട്ടെ, അവരുടെ താടിയാകട്ടെ, അതുപോലെ പർദ്ദയാകട്ടെ, അതുപോലെ പിന്നെ അവരുടെ നമസ്കാരമാകട്ടെ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വിവാദങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുവരിക. അത് മീഡിയകൾക്കൊരു രസമാണ്. ഇങ്ങനത്തെ ഒരു ടേം കിട്ടിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് എന്ത് ചെയ്യും, അവർക്ക് പിന്നെ അടിച്ച് പിന്നെ കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാറ്ററായിട്ട് അവരും കാണുന്നുണ്ട്. അപ്പോൾ അതിനെ നന്നായിട്ട് ചർച്ച ചെയ്യുന്നൊരവസ്ഥ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് ഈ വിഷയത്തിലും എന്തുണ്ട് ഉണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ ഏതായിരുന്നാലും ഇവിടെ പിന്നെ സി പി എം ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യ വിഷയത്തിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അവരതിൽ നിന്ന് കുറ്റവിമുക്തരാകണമെങ്കിൽ ഇതിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താവുന്ന രീതിയിൽ ഇതിന് നിലപാടുകൾ സ്വീകരിക്കണം. അതായത് ഇപ്പോൾ ഇത് ഷെയർ ചെയ്ത ആളുകളൊക്കെ നോക്കുമ്പോൾ, ഗ്രൂപ്പുകളൊക്കെ നോക്കുമ്പോൾ അവരുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധമുള്ള ആളുകളാണ്. അവസാനം എത്തി നിൽക്കുന്നത് ഒരു മേഖലാ സെക്രട്ടറിയുടെ ഒരു പേരിലാണ്. അദ്ദേഹം ശരിക്കും എന്ത് ചെയ്താൽ മതി, ഇത് എനിക്ക് ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞ വിഷയം തീർന്നു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, എനിക്കത് ഓർമ്മയില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ പോലീസ് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏത് അവസ്ഥയ്ക്കാണത് വളരുകയെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ ഏതായിരുന്നാലും ഇതുവരെ അത് ഷെയർ ചെയ്ത ആളുകളുണ്ടല്ലോ, അവർക്കെതിരിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഒരു നടപടി ഉണ്ടായിട്ടില്ല. അവരൊക്കെ സാക്ഷികൾ മാത്രമാണെന്ന് മനസ്സിലാണ്. എന്നാൽ ഇത് ഒരു കുറ്റവും ചെയ്യാത്ത ഈ കാസിം എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കെതിരെ കേസുണ്ട്. അയാൾ എന്നിട്ട് ഇത് കോടതിയിൽ പോയിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് ഇത് എത്തിയത്. അപ്പോൾ ഇത് ഷെയർ ചെയ്ത ആളുകൾക്കൊന്നും ഒരു പ്രശ്നമില്ല, അവരൊക്കെ വളരെ പിന്നെ ഗുണകാംക്ഷയോടുകൂടി ഷെയർ ചെയ്തതാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം നമ്മുടെ സിസ്റ്റം നിൽക്കുന്നു എന്ന് പറയുന്നത് എന്തല്ല. അപ്പോൾ അവിടെയൊക്കെ ഒരു നിലപാട് സ്വീകരിക്കണം എന്നതാണ് അതിലേറ്റവും പ്രധാനമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം. കാരണം ഈ പോക്ക് പോയാൽ കേരളം വർഗ കേരളത്തിൻ്റെ വർഗീയവൽക്കരണത്തിന് വേഗത വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള വർഗീയ സംഘടനകൾക്ക് വോട്ട് ഷെയർ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ടാണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നതെങ്കിൽ ഇത് സ്വന്തം നിലനിൽപ്പിനെ തന്നെ എന്ത് ചെയ്യും, ചോദ്യം ചെയ്യുന്ന വിഷയമായിരിക്കും. കാരണം ഇവിടെ വർഗീയത പറയാൻ ഇവിടെ ഒരു പാർട്ടി ഞങ്ങൾ അതിനായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പാർട്ടി ബി ജെ പി ഉണ്ട്. അവരുടെ കാർബൺ കോപ്പിയായിട്ട് എന്ത് ചെയ്യേണ്ടതില്ല, മതേതര പാർട്ടികളെന്ന് പറയുന്ന ആളുകൾ മാറേണ്ടതില്ലല്ലോ. ആ കാർബൺ കോപ്പിയും ഒറിജിനൽ കോപ്പിയും കണ്ടു കഴിഞ്ഞാൽ വർഗീയതയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒറിജിനൽ എടുക്കുള്ളൂ, കാർബൺ കോപ്പി ആവശ്യം ഉണ്ടാവില്ലല്ലോ.
യെസ്
അപ്പോൾ അത് നല്ലോണം ഇതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും അവരാലോചിക്കുന്നത് നല്ലതാണ്.
യെസ് ഇതിൻ്റെ ഒരു മറുവശത്തേക്ക് നാം വരുമ്പോൾ യഥാർത്ഥത്തിൽ വ്യത്യസ്തമായ ഇസ്ലാമോഫോബിക് പദപ്രയോഗങ്ങളിലൊന്നായി കാഫിർ മാറുന്നില്ലേ എന്നതാണ്. എന്ത് എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്?
ഈ കാഫിർ എന്നുള്ള വാക്ക് നേരത്തെ മുതലേ ഒരു ഇസ്ലാമോഫോബിയ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്.
അതെ,
അത് ഈ ഉപയോഗിക്കുന്ന ആളുകൾ, ഇത് ചർച്ച ചെയ്യുന്ന ആളുകൾ എവിടെയും ചർച്ചയ്ക്ക് എടുക്കുന്നില്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോയെന്നറിയില്ല. ശരിക്കിപ്പോൾ ഇവിടുത്തെ പൊതുസമൂഹം ഈ കാഫിർ എന്ന് കേൾക്കുമ്പോൾ എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക? ഇവിടെ ഇത് ചർച്ചയ്ക്കെടുക്കുന്ന ഈ അവതാരകരോ ചാനലുകാർക്കോ ഈ കാഫിർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുമെന്നറിയില്ല. മുമ്പൊരു വിവാദം ഓർക്കുന്നുണ്ടാവും, എന്താണ് ഖുർആൻ തിരുത്തണം എന്നൊരു എന്നൊരു ക്യാമ്പയിൻ മുമ്പ് പറഞ്ഞു. കാരണം എന്താണ്, ഖുർആനിൽ കാഫിർ എന്ന വാക്ക് പല സ്ഥലത്തും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അതിന് കാരണം പറഞ്ഞത്.
ഇതൊരു ഇസ്ലാമോഫോബിക് ടൂളായിട്ട് മുമ്പ് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയൊക്കെ കേട്ട് പരിചയമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന എന്തോ ഒരു അപകടകരമായ, മുസ്ലിങ്ങൾ ശത്രുവായി കാണുന്ന ആളുകളെ സൂചിപ്പിക്കാനുള്ളതാണ് കാഫിർ എന്ന വാക്ക് എന്നാണ് പൊതുവിൽ വലിയൊരു ശതമാനം ആളുകൾ ചിന്തിക്കാൻ സാധ്യതയുള്ളത് എന്നാണ് മുമ്പ് ഇങ്ങനത്തെ ഒരു പശ്ചാത്തലമുള്ളത് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാഫിർ എന്ന് പറഞ്ഞാൽ ശരിക്ക് കഫറ എന്നുള്ള പറഞ്ഞതിൻ്റെ വാക്കിൻ്റെ അർത്ഥം മറച്ചു വെച്ചു എന്നാണ്. ഖുർആൻ ഒരു ഭാഗത്ത് അഅജബൽ കുഫാറ നബാത്തുഹു എന്ന് പറയുന്നുണ്ട്. കർഷകരെ അവരുടെ വിളവുകൾ, കൃഷിയിടങ്ങൾ അത്ഭുതപ്പെടുത്തി എന്നാണ്. അഥവാ അവിടെ കർഷകൻ്റെ റോള് വിത്തിട്ട് അതിൻ്റെ മേലെ മണ്ണിടുന്ന ആളായതുകൊണ്ട് മറച്ചു വെക്കുന്നവൻ എന്ന് കർഷകൻ അവിടെ ഖുർആൻ ഉപയോഗിച്ചത് കാഫിർ എന്നുള്ള വാക്കാണ്. അപ്പോൾ കാഫിർ എന്ന് പറഞ്ഞാൽ എത്രയാണ് ഉദ്ദേശിക്കുന്നത്? വിശ്വാസി അല്ലാത്ത ഒരാൾ. ആമന എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചു, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവൻ, വിശ്വസിക്കാത്ത ആളെയാണെന്ന് പറയുന്നത് കാഫിർ എന്ന് പറയുന്നത്. അതുകൊണ്ട് കാഫിർ എന്ന ഒരു ഗണത്തിൽ വരുന്ന ആളായതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും അവരെ പൂർണ്ണമായി ശത്രുക്കളായി അങ്ങനെ പ്രതിഷ്ഠിച്ച് അവരോട് വളരെ അകലം പാലിക്കും എന്ന ഒരു ചിന്തയായിരിക്കും ഇത് പ്രചരിപ്പിക്കുന്നവർക്കും ഈ ചർച്ച ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാകണത്, അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവർക്കെങ്കിലും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കാഫിറിനെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസികളാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തൊക്കെ
അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ അകലം പാലിക്കും, മാനുഷികമായ കാര്യങ്ങളിൽ.
അത്രയേ ഉള്ളൂ. ആ വിശ്വാസം അത് സ്വാഭാവികമാണ്.
എന്നാൽ എന്നാൽ നമ്മെ ഇങ്ങോട്ട് ആക്രമിക്കുകയും പ്രയാസപ്പെടുത്തുകയും നമ്മളെ പിന്നെ വീടുകളിൽ നിന്ന് തുരത്തുകയും ആ നിലക്ക് പ്രയാസമുണ്ടാക്കുന്ന ആളുകളോട് ആ നിലക്കുള്ള ശത്രുത ഉണ്ടാവും, സ്വാഭാവികമാണ്.
ആ സ്വാഭാവികമായിട്ട് അതേ സ്വാഭാവികമായി എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്നതാണ്.
അതെ,
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വാസികളെയും സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് നിലപാട്. അല്ലാത്ത മറ്റു കാര്യങ്ങളിൽ നന്മ ചെയ്യുന്നതിനോ ഒന്നിനോ ഇസ്ലാം എതിർക്കുന്നില്ല. അങ്ങനെ തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അൻ തബറൂഹും വ തുഖ്സിതു
തുഖ്സിത്തു ഇലൈഹി.
ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ബുയൂത്തിക്കും. നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളോട് മതത്തിൻ്റെ പേരിൽ യുദ്ധം ചെയ്യാത്ത ആളുകൾക്ക് നന്മ ചെയ്യുന്നതിനെ ഇസ്ലാം ഒരിക്കലും വിലക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ആ നിലക്കുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം നിലനിൽക്കുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് പിന്നെ കാഫിർ എന്ന, ഞാൻ ആ പോയിന്റ് പറയാൻ ഉദ്ദേശിച്ചതാണ്, കാഫിർ എന്ന ഒരു ടേം ഇവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ അതിവിടുത്തെ ഇസ്ലാമോഫോബിയയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതിനെ ഉത്തേജിപ്പിക്കുന്നുണ്ട് എന്ന ഒരു സംഗതി ഇത് ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നവരോ ചർച്ച ചെയ്യുന്നവരോ മനസ്സിലാക്കുന്നില്ല എന്ന ഒരു കാര്യമാണ് അതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇതൊരു ഗൗരവമുള്ള സംഗതിയാണ്. എലക്ഷനുമായി ബന്ധപ്പെട്ട് മറ്റു ഏതൊരു മാൽ പ്രാക്ടീസ് നടക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളെല്ലാം ഗൗരവമുള്ളൊരു സംഗതിയാണ് ഒരു വർഗീയ അജണ്ട മുന്നിൽ വെച്ചുകൊണ്ട്, അത് ഏത് കക്ഷിയാണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും. അതുകൊണ്ട് ഇത് പിടിക്കപ്പെടുമോ എന്നറിയില്ല. സി പി എമ്മിൻ്റെ പേരിലേക്ക് വളരെ വേഗത്തിൽ ഇത് വരാനുള്ളൊരു കാരണം ഒരുപക്ഷെ മുമ്പ് ഈ മാഷാ അള്ളാ സ്റ്റിക്കറൊക്കെ ഉള്ള ചർച്ചകൾ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്. സി പി എം ആണോ അല്ലെങ്കിൽ അവർ വാദിക്കുന്നത് പോലെ എതിർകക്ഷിയാണോ എന്ന് പൂർണ്ണാർത്ഥത്തിൽ തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ ഉള്ളത് സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ കിട്ടി എന്നുള്ള ഒരവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. എന്തായിരുന്നാലും ഇത് പിടിക്കപ്പെട്ടേ മതിയാവൂ. ഇതിൻ്റെ അവസാനത്തെ പ്രതിയെയും അതിൻ്റെ യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരുന്നത് വരെ ഈ അന്വേഷണം മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായും നാടിൻ്റെ സൗഹാർദ്ദപരമായ നിലനിൽപ്പിന് ഇത്തരം ചർച്ചകൾ അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.